വേണ്ട അത്യാവശ്യം അമ്യൂണിറ്റീസിന് വേണ്ട സ്ഥലങ്ങൾ നമ്മൾ മാറ്റി വെക്കണം. ആ അതൊക്കെ മാറ്റി വെച്ചതിന് ശേഷം അതിനകത്ത് എത്രയാണോ വീട് ഉൾക്കൊള്ളുന്ന ആ വീട് അവിടെ നമ്മൾ കൊടുക്കും. അതിനുശേഷം നമ്മൾ അവരുടെ പേരിൽ അത് അവർക്ക് രജിസ്റ്റർ ചെയ്ത് കൊടുക്കും.
കോൺഗ്രസ് കണ്ടെത്തി എന്ന് പറഞ്ഞ ചില സ്ഥലങ്ങളിൽ ആർ ജെ ഡി ചില വിമർശനങ്ങളൊക്കെ ഉന്നയിച്ചിട്ടുണ്ട്. ചില വന്യമൃഗങ്ങൾ വരുന്ന സ്ഥലമാണ്, അങ്ങനെ ഏതെങ്കിലും ബന്ധപ്പെട്ടുള്ള സ്ഥലമാണോ ഇപ്പൊ ഈ രജിസ്റ്റർ ചെയ്യാൻ പോകുന്നത്?
അല്ല അല്ല ഒന്നുമില്ല ഒന്നുമില്ല. അങ്ങനെ വന്യമൃഗശല്യത്തെ സംബന്ധിച്ചിടത്തോളം ഞാൻ ചോദിക്കുന്നത്, നമ്മൾ ആ രീതിയിൽ പറഞ്ഞാൽ വയനാട്ടിൽ എവിടെയാണ് ഒരു വന്യമൃഗം? കാഞ്ഞിരങ്ങാട് കടുവ തോമസിനെ അറിയാലോ, ഏത് സ്ഥലത്താണ്? ഈ ഒരു നഗരത്തിൽ പോലും വന്യമൃഗം ഇറങ്ങുന്നു. വന്യമൃഗശല്യം സ്ഥിരമായുള്ള സ്ഥലമോ വനത്തോട് ചേർന്ന സ്ഥലങ്ങളൊന്നുമല്ല. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ട് എന്താ ഒരു ഒരൊറ്റ കാര്യം കൂടി, എന്തുകൊണ്ടാണ് ഈ ഭവന പദ്ധതി സ്ഥലം നിയമപരമായി ഒരു തടസ്സവുമില്ലാത്ത ഭൂമി കണ്ടെത്തുന്നതിനുള്ള പ്രയാസം കൊണ്ടാണ്. പ്ലാന്റേഷൻ എന്ന നിലയ്ക്ക് സർക്കാർ ഏറ്റെടുത്ത ഭൂമി പ്ലാന്റേഷനാണല്ലോ എൽസ്റ്റൺ എസ്റ്റേറ്റ്. ആ എൽസ്റ്റൺ എസ്റ്റേറ്റിൽ ഗവൺമെൻറ് ഭൂ ഭവന പദ്ധതി നടപ്പിലാക്കുമ്പോൾ തോട്ടം എന്ന നിലയിൽ ഉള്ള ഒരു നിയമപരമായ ഒരു പ്രശ്നം അവിടെ ഇല്ല. അതിന് നിയമപരമായ പരീക്ഷ കൊടുത്തു. അങ്ങനെയെങ്കിൽ ഈ ഗവൺമെൻറ്റിന് മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതർക്ക് വേണ്ടി നടക്കുന്ന ഭവന പദ്ധതിക്ക് തോട്ടഭൂമിയിലും ആകാം എന്ന് ഈ ഗവൺമെൻറ് ഒരു തീരുമാനം പറയാൻ പറ്റുമോ? ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് പോലും അവിടെ ഭവന പദ്ധതി നടപ്പിലാക്കുമ്പോൾ അവിടെ എങ്ങനെ ആ ഭവന പദ്ധതി നടപ്പിലാക്കാതിരിക്കാൻ കഴിയുമെന്നതിന് ചെകയുകയും അതിന് നിയമപരമായ കുരുക്കുകൾ ഉണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്ത ഗവൺമെൻറ്റും പാർട്ടിയാണ് ഇവിടെയുള്ളത്. അപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ച് എന്താ പ്രശ്നം? അങ്ങനെ തോട്ടഭൂമിയിൽ വീട് നിർമ്മാണമാകാം, ഗവൺമെൻറ് സമ്മതിക്കട്ടെ, ഇത് എത്ര പെട്ടെന്ന് വേണം ഞങ്ങൾക്ക് നടപ്പിലാക്കാൻ സാധിക്കും.
ഇത് ഇത് തോട്ടഭൂമിയാണോ അതോ പ്ലാന്റേഷൻ?
അല്ല, ഒന്നുമല്ല, നേ നിയമപരമായി ഒന്നുമില്ല. എല്ലാ രീതിയിലും നമ്മൾ റീറ്റൈനബിൾ ലാൻഡായി നിൽക്കുന്ന സ്ഥലമാണ്. അതല്ലെങ്കിൽ ഗവൺമെൻറ് ഒരു കാലത്തും അല്ലെങ്കിൽ ലാൻഡ് റിഫോംസ് ആക്ട് അനുസരിച്ച് എക്സംഷൻ കൊടുത്ത ഭൂമിയല്ല, റീറ്റൈനബിൾ ലാൻഡാണ്. നിയമപരമായി അത് ഭവന പദ്ധതിക്ക് ഉപയോഗിക്കുന്നതിന് നിയമപരമായി തടസ്സമില്ല.
എല്ലാം പരിശോധിച്ചതാണ്.
എല്ലാം പരിശോധിച്ച് അത് ലാൻഡ് ബോർഡ്
ഇതിന് പുറമെ വേറെ എവിടെയൊക്കെയോ സ്ഥലം കാണുന്നുണ്ടോ? അതോ
അത് മേപ്പാടി പഞ്ചായത്തിൽ തന്നെയാണ്. പിന്നെ ഞങ്ങൾ ഇതിനകത്തൊരു ചെറിയ പ്രശ്നമുണ്ടായി, ഒരു താമസം വരാൻ അല്ല, അതാ ഞാൻ ഒരു കാര്യം കൂടി പറയാം.
ഈ നൂറ് വീട് മേപ്പാടി പഞ്ചായത്തിൽ തന്നെയാണ്?
അതായത് സ്വാഭാവികമായിട്ടും ഈ മേപ്പാടി പഞ്ചായത്തിൽ തന്നെ വേണമെന്ന ഈ ദുരന്തബാധിതരുടെ അവരുടെ ഒരു മാനസികാവസ്ഥയോട് ഞങ്ങൾ പൊരുത്തപ്പെടാൻ ശ്രമിച്ചുകൊണ്ടാണ്. ഇപ്പോൾ പഞ്ചായത്തിന് പുറത്ത് വേണമെങ്കിൽ നമുക്ക് ഭൂമി കിട്ടുന്നതിന് വലിയ പ്രയാസമില്ല. പക്ഷേ മേപ്പാടി പഞ്ചായത്തിൽ തന്നെ വേണം എന്ന ഒരു നിർബന്ധ ബുദ്ധി ഈ ഗുണഭോക്താക്കളായ ആളുകളും ആ ഒരു മാനസികാവസ്ഥ അവർക്കുള്ളത് കൊണ്ടാണ് ഈ കുറച്ച് സമയം ഇങ്ങനെ വൈകാനുള്ള ഒരു കാരണം അതുകൂടിയാണ്.